Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ വാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. അപ്പോൾ അറുപത് മാർക്കിൻ്റെ ചോദ്യപേപ്പറാണ്, രണ്ട് മണിക്കൂറാണ് സമയം. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പറിലാണ് ഊർജ്ജതന്ത്രവും രസതന്ത്രവും ജീവശാസ്ത്രവും വരുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് ഊർജ്ജതന്ത്രത്തിലെ ചോദ്യങ്ങളാണ്. ഊർജ്ജതന്ത്രത്തിന് പത്ത് മിനിറ്റാണ് സമയം, ഇരുപത് മാർക്കാണ് ഉള്ളത്. ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരമെഴുതുക. ഓരോന്നിനും ഓരോ സ്കോർ വീതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ പദജോഡിയിലെ ബന്ധം കണ്ടെത്തി രണ്ടാമത്തെ പദജോഡി അനുയോജ്യമായി പൂർത്തിയാക്കുക. വൈദ്യുത പവർ, വൈദ്യുത ചാർജ് കൂളോം, കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റ് ഫാരഡ്. ഇനി രണ്ട്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ വിൽപ്പന യൂണിറ്റ് തിരഞ്ഞെടുത്ത് എഴുതുക. വിൽപ്പന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് യൂണിറ്റുകൾ ചേർന്നുണ്ടാവുന്നത്. അപ്പോൾ അത് ന്യൂട്ടൺ ആണ്, എൻ ആണ്. എന്ന് പറഞ്ഞാൽ newton, M metre, K G എന്ന് പറഞ്ഞാൽ kilogram, N newton, S second. അപ്പോൾ അതിൽ ആൻസർ എൻ ആണ് വരിക. ഇനി മൂന്ന്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായത് ബി ആണ്. ബി എന്താണ്? ഒരു കാന്തത്തിന് ചുറ്റും എല്ലാ എല്ലാ തലങ്ങളിലും കാന്തിക പ്രഭാവം അനുഭവപ്പെടുന്നു. നാലാമത്തെ ചോദ്യം, എപ്പോഴും നിവർന്നതും ചെറുതുമായ പ്രതിബിംബം രൂപീകരിക്കുന്ന ഗോളീയ ദർപ്പണം ഏത്? ആൻസർ കോൺവെക്സ് ദർപ്പണം. ഇനി അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. ഓരോന്നിനും രണ്ട് സ്കോർ വീതം.
അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചില വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ ഇലക്ട്രോണുകൾ കൈമാറ്റം നടക്കുന്നുണ്ട്. ഈ ആശയത്തെ അടിസ്ഥാനമാക്കി ചുവടെ നൽകിയ പട്ടിക പൂർത്തിയാക്കുക. ഇപ്പോൾ ഫസ്റ്റ് ഉരസാൻ ഉപയോഗിച്ച ജോഡി വസ്തുക്കൾ. അപ്പോൾ ഏതൊക്കെയാണ്? എബണൈറ്റ് കമ്പിളി ആദ്യത്തേത്. അപ്പോൾ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന വസ്തു ഇതിലേതാണ്? കമ്പിളിയാണ്. നെഗറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തു ഏതാണ്? എബണൈറ്റ്. അടുത്തത് ഗ്ലാസ് റോഡ് സിൽക്ക്. അതിൽ ഗ്ലാസ് റോഡിന് എന്താണ്? ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നു, നെഗറ്റീവ് ചാർജ് ലഭിക്കുന്നത് സിൽക്ക്.
ആറാമത്തെ ക്വസ്റ്റ്യൻ, നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര തിരിച്ചൊരു കാറിൻ്റെ നേർരേഖാ ചലനവുമായി ബന്ധപ്പെട്ട രേഖാചിത്രം നൽകിയിരിക്കുന്നു. അപ്പോൾ ഒരു കാർ എന്താണ്? എ എന്ന സ്ഥലത്ത് നിന്ന് യാത്ര ആരംഭിച്ചു, ഡിയിലെത്തി. അപ്പോൾ മുകളിൽ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ പ്രവേഗവും താഴെ കൊടുത്തിട്ടുള്ളത് അത് സഞ്ചരിക്കാനെടുത്ത സമയവുമാണ്. ഇനി എ സി മുതൽ ഡി വരെ കാറിന് ഡാഷ്. സി മുതൽ ഡി വരെ കാറിന് എന്താണ്? സമത്വരണമാണോ, അസമപ്രവേഗമാണോ, സമപ്രവേഗമാണോ? എന്താണ് ഉത്തരം വരുന്നത്? സമപ്രവേഗ പ്രവേഗമാണ്. ഇനി ബി, കാറിന് എ മുതൽ സി വരെയുള്ള ത്വരണം കണ്ടെത്തുക. അപ്പോൾ ത്വരണം കാണുന്നതിനുള്ള സമവാക്യം എന്താണ്? അന്ത്യപ്രവേഗം, അന്ത്യപ്രവേഗത്തിന് വി എന്ന് വെച്ചിട്ടാണ് കാണിക്കുന്നത്, കുറക്കണം ആദ്യപ്രവേഗത്തിന് യു എന്ന് പറഞ്ഞിട്ടാണ്, ബൈ ടി, ടി എന്ന് പറഞ്ഞ സമയം. അപ്പോൾ എ മുതൽ സി വരെയാണ്. അപ്പോൾ എ മുതൽ സി വരെ എന്ന് പറഞ്ഞാൽ സിയിൽ എത്രയാണ് പ്രവേഗം, അതാണ് അന്ത്യപ്രവേഗം, അത് പത്ത്.
ഇനി എയിൽ എത്രയാണ് പ്രവേഗം? അതാണ് ആദ്യ പ്രവേഗം. അത് എത്രയാണ്? പൂജ്യം. അങ്ങനെ പത്ത് മൈനസ് പൂജ്യം ഹരിക്കണം. പിന്നെ സമയം ഇവിടെ എന്താണ്? എ മുതൽ സി വരെ എത്താൻ എന്താണ്? പത്ത് സെക്കൻഡാണ് എടുത്തത്. അപ്പോൾ പത്ത്, അപ്പോൾ പത്ത് ബൈ പത്ത്, പത്ത് ഹരിക്കണം പത്ത് ഒന്ന്, ഒന്ന് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ത്വരണത്തിൻ്റെ യൂണിറ്റ് വരിക മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇനി ഏഴാമത്തെ ചോദ്യം, മനുഷ്യന് അസുഖകരമായ രീതിയിൽ ശബ്ദമുണ്ടാക്കുന്നതാണ് ശബ്ദീകരണം. ശബ്ദമലിനീകരണം കുറക്കാം. ഈ ആശയം സമൂഹത്തിലെത്തിക്കാൻ ഉതകുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കിയാൽ മതി. എട്ടാമത്തെ ചോദ്യം എ, തന്നിരിക്കുന്ന രേഖാചിത്രം പകർത്തി വരച്ച് പ്രതിബിംബ രൂപീകരണം ചിത്രീകരിക്കുക. അപ്പോൾ അവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവന്ന കളറിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ് ഇത് പൂർത്തീകരിച്ചത്. ഞാൻ രണ്ട് ചുവന്ന രണ്ട് വരകൾ കൂട്ടിമുട്ടുന്ന സ്ഥലത്താണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. അപ്പോൾ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താ? തല കീഴായതായിരിക്കും. അപ്പോൾ പ്രതിബിംബം വരയ്ക്കേണ്ടത് തല കീഴായിട്ടാണ്. ഇനി പ്രതിബിംബത്തിൻ്റെ രണ്ട് സവിശേഷതകൾ എഴുതുക. ചെറുതും തല കീഴായതുമായിരിക്കും. ഓക്കെ, ഇനി ഒമ്പതാമത്തെ ചോദ്യം, ഇരുപതിനായിരം ഹെർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദ തരംഗങ്ങളാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. അൾട്രാസോണിക് തരംഗങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ എഴുതുക. അപ്പം ആ ചിത്രത്തിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ളതാണ് ഇതിൻ്റെ ഉത്തരം. ഒന്നാമത്തത്, ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കുന്നതിന് ഈ അൾട്രാസോണിക് തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. രണ്ട്, കടലിൻ്റെ ആഴമുള്ള കടലിൻ്റെ ആഴമളക്കാൻ ആഴമളക്കാൻ എന്നാണ് ആഴമളക്കാൻ ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണത്തിലും ഈ അൾട്രാസോണിക് തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കടലിൻ്റെ ആഴമളക്കാൻ ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണത്തിലും ഈ അൾട്രാസോണിക് തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും മൂന്ന് സ്കോർ വീതം. അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യൻ, വിവിധ തരം ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. അപ്പോൾ എന്താണ്, മൂന്ന് തരത്തിലുള്ള ദർപ്പണങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതിലൊക്കെ വരുന്നതെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ദർപ്പണമാണ്? കോൺകേവ് ദർപ്പണമുണ്ട്, സമതല ദർപ്പണമുണ്ട്, കോൺവെക്സ് ദർപ്പണമുണ്ട്. അപ്പോൾ കോൺകേവ് ദർപ്പണത്തിൽ വരുന്നത് ബി സി എഫ് ബി എന്താണ്? ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ് മിററായിട്ട് കോൺകേവ് ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സോളാർ കോൺസെൻട്രേറ്റർ കോൺസെൻട്രേറ്ററുകൾ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെന്താണ്? സിനിമ പ്രൊജക്ടറുകൾ റിഫ്ലക്ടറുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി സമതല ദർപ്പണം സാധാരണയായി മുഖം നോക്കാൻ ഉപയോഗിക്കുന്നതാണ് സമതല ദർപ്പണം. കോൺവെക്സ് ദർപ്പണം എയും ഡിയും ആണ്. വാഹനങ്ങൾ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. പിന്നെ ഡി തെരുവിളക്കുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം, നൽകിയിരിക്കുന്ന സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് ചുവടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ ഒന്നാമത്തെ സന്ദർഭം, തെങ്ങിൽ നിന്ന് തേങ്ങ താഴെ വീഴുന്നു. രണ്ടാമത്തത്, നിരപ്പായ തറയിലൂടെ ഉരുട്ടിവിട്ട പന്ത് അല്പദൂരം സഞ്ചരിച്ച ശേഷം നിശ്ചലാവസ്ഥയിലാകുന്നു. ഞാൻ രണ്ട് സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നോക്കാം. എ, ഇവയിൽ സമ്പർക്കരഹിത ബലം അനുഭവപ്പെടുന്ന സന്ദർഭം അത് ഒന്നാണ്. ഇനി ബി, ഇവിടെ മന്ദീകരണം ഉണ്ടാകുന്ന സന്ദർഭം ഏത്? ഈ മന്ദീകരണം ഉണ്ടാകാനുള്ള കാരണം എഴുതുക. അത് രണ്ടാമത്തെ സന്ദർഭമാണ്, കാരണം അവിടെ പ്രവേഗം കുറയുന്നു. സി, സമ്പർക്കരഹിത ബലത്തിന് മറ്റൊരു ഉദാഹരണം എഴുതുക. അപ്പോൾ ഉദാഹരണം എന്താണ്? ഭൂമി സൂര്യനെ ചുറ്റുന്നു. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, ഉയരം കൂടിയ കെട്ടിടങ്ങളെ മിന്നലിൽ നിന്ന് രക്ഷിക്കുന്നതിനായി മിന്നൽ രക്ഷാചാലകം ഉറപ്പിക്കാറുണ്ട്. എ മിന്നൽ രക്ഷാചാലകത്തിൻ്റെ അഗ്രഭാഗം കൂർപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രീയ അടിത്തറ എന്താ? അപ്പോൾ ഇങ്ങനെ കൂർപ്പിച്ചാൽ എന്താണ്? ചാർജിൻ്റെ അളവ് കൂടുതലായിരിക്കും. ചാർട്ടല്ല, ചാർജ് എന്നാണ്. ചാർജിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇനി ബി, മിന്നലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ട് മാർഗം. ഒന്ന്, തുറസായ സ്ഥലത്ത് നിൽക്കരുത്, പിന്നെ ജനൽ കമ്പികൾ സ്പർശിക്കരുത്. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, എ ബി സി കോളങ്ങൾ തന്നിരിക്കുന്ന പദങ്ങളെ അനുയോജ്യമായി ബന്ധിപ്പിച്ചെഴുതുക. അപ്പോൾ എയിൽ എന്തൊക്കെയാണ്? അന്തരീക്ഷ മർദ്ദം, വേഗം, ഉച്ചത. ഇതിനനുയോജ്യമായത് ബിന്നും സിന്നും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അന്തരീക്ഷ മർദ്ദത്തിന് അനുയോജ്യമായത് ബിയിൽ ബാർ, സിയിൽ ബാരോമീറ്റർ. ഇനി വേഗം, വേഗത്തിൻ്റെ unit metre per second. C അത് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ. ഇനി ഉച്ചത, ഉച്ചതയുടെ യൂണിറ്റ് ഡി ബി എന്ന് പറഞ്ഞാൽ ഡെസിബെൽ, അത് അളക്കാൻ ഉപയോഗിക്കുന്നത് ഡെസിബൽ മീറ്റർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഊർജ്ജതന്ത്രത്തിലെ ചോദ്യങ്ങൾ. പതിമൂന്ന് ക്വസ്റ്റ്യൻസ് ആണത്. പതിമൂന്നിൻ്റെ ആൻസർ നോക്കി. ഇനി രസതന്ത്രത്തിലെ ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറുന്ന ഖരപദാർത്ഥം ഏത്? അപ്പം അതിനുള്ള ഉത്തരം കർപ്പൂരം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉചിതമായ വിധം പൂരിപ്പിക്കുക. അപ്പോൾ ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസ് മോണോമറാണ്. അപ്പോൾ സ്റ്റാർച്ച് എന്താണ്? പോളിമർ. മൂന്ന്, രാസസമവാക്യം പൂർത്തീകരിക്കുക. എം ജി എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം, അതെന്താണ്? എച്ച് ടു എന്ന് പറഞ്ഞാൽ ജലം. ജലവുമായി പ്രവർത്തിച്ച് എം ജി ഒ പ്ലസ് പിന്നെ എന്താണ് ഉണ്ടാവുക? ഹൈഡ്രജൻ ഗ്യാസ് ആണ് ഉണ്ടാവുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, ഇലാസ്തികത സ്വഭാവമുള്ള പോളിമറാണ് ഡാഷ്. ഏതാണ് ഉത്തരം? പ്രോട്ടീനാണോ, സിൽക്കാണോ, റബ്ബറാണോ, ചണമാണോ? ഉത്തരം വരുന്നത് റബ്ബർ. ഇനി അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും രണ്ട് സ്കോർ വീതമാണ്. അപ്പം അഞ്ചാമത്തെ ചോദ്യം A, sulphuric acid. Sulphuric acid എന്ന് പറഞ്ഞാൽ എച്ച് ടു എസ് ഒ ഫോറിൻ്റെ ഒരു തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ H two S O four എന്ന് പറഞ്ഞതിൽ എത്രയാണ്? നാല് ഓക്സിജൻ ആറ്റങ്ങളാണ് ഉള്ളത്. ഇനി ബി, അഞ്ച് N H three, N H three എന്ന് പറഞ്ഞാൽ അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന ആകെ ആറ്റങ്ങളുടെ എണ്ണം എത്ര? അപ്പം അഞ്ച് എൻ എച്ച് ത്രീ എന്ന് പറഞ്ഞാൽ അതിൽ അഞ്ച് നൈട്രജൻ, പിന്നെ അഞ്ച് ഗുണനം മൂന്ന് ഹൈഡ്രജൻ. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടിയാൽ എത്ര കിട്ടും? അത്രയും ആറ്റങ്ങളാണ് അഞ്ച് എൻ എച്ച് ത്രീ ഉള്ളത്. അപ്പോൾ എത്രയാണ് ഉത്തരം? ഇരുപത്. ഇനി ആറ് എ, ഇരുമ്പ് വളയിൽ കോപ്പർ പൂശുന്ന പ്രവർത്തനത്തിൻ്റെ പേരെന്ത്? വൈദ്യുത ലേപനം. ബി, ഈ പ്രക്രിയയിൽ ഒരു വൈദ്യുത രാസപ്രവർത്തനമാണ്. എന്തുകൊണ്ട്? കാരണം എന്താണ്? വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു രാസപ്രവർത്തനം നടക്കുന്നത്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എ, വൈദ്യുത ബൾബിൻ്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമേത്? ഉത്തരം ടങ്സ്റ്റൺ. ബി, ഈ ലോഹത്തിൻ്റെ ഏത് ഗുണമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്? സൊണോറിറ്റി ആണോ, ഡക്റ്റിലിറ്റി ആണോ, ലോഹദ്യുതിയാണോ? ഉത്തരം വരുന്നത് ഡക്റ്റിലിറ്റി. ഇനി എട്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സാഹചര്യത്തിൽ ജലത്തിൻ്റെ ഏത് ഗുണങ്ങളാണ് പ്രകടമാകുന്നത്? എ, വാഹനങ്ങളുടെ റേഡിയേറ്ററുകൾ ജലം ഉപയോഗിക്കുന്നു. അതിനുള്ള കാരണം ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എന്ന് പറഞ്ഞ സ്വഭാവമാണ്. ബി, ജലത്തിൻ്റെ ചെറുതുള്ളികൾ ഗോളാകൃതിയിൽ കാണപ്പെടുന്നു. അതിൻ്റെ ഉത്തരം പ്രതലബലം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൃത്രിമ നാരുകളുടെ സവിശേഷതകൾ ഏവ? അപ്പം നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. എ, നനഞ്ഞാൽ വേഗത്തിൽ ഉണങ്ങുന്നു, അതതിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ വരുന്നത് ഡി ആണ്, ചുളുങ്ങുന്നില്ല. ഇനി പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക. മൂന്ന് സ്കോർ വീതമാണ് ഓരോന്നിനും. പത്ത്, ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടിക വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പട്ടികയിൽ എന്തൊക്കെയുണ്ട്? മിശ്രിതം എ. മിശ്രിതം എയിൽ ഘടകങ്ങളെ അരിച്ചു വേർതിരിക്കാൻ കഴിയില്ല. കടത്തിവിടുന്ന തീവ്രപ്രകാശത്തിൻ്റെ പാത ദൃശ്യമാണ്. ഇനി മിശ്രിതം ബി, ഘടകങ്ങളെ അരിച്ചു വേർതിരിക്കാൻ കഴിയും. മിശ്രിതം സി, ഘടകങ്ങളെ അരിച്ചു വേർതിരിക്കാൻ കഴിയില്ല. കടത്തിവിടുന്ന തീവ്രപ്രകാശത്തിൻ്റെ പാത ദൃശ്യമല്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എ, ഇവയിൽ ഏത് മിശ്രിതമാണ് യഥാർത്ഥ ലായനിയെ സൂചിപ്പിക്കുന്നത്? അപ്പം അതിന് ഉത്തരം വരുന്നത് മിശ്രിതം സി ആണ്. ഇനി ബി, കുറച്ചു നേരം അനക്കാതെ വെക്കുമ്പോൾ ഏത് മിശ്രിതത്തിലെ കണങ്ങളാണ് അടിയുന്നത്? അതിനുള്ള ഉത്തരം മിശ്രിതം ബി. സി, പാൽ ഇവയിൽ ഏതു തരം മിശ്രിതത്തിൽ ഉൾപ്പെടുന്നു? മിശ്രിതം എ. ഇനി പതിമൂന്നാ പതിനൊന്നാമത്തെ ചോദ്യം, ജലത്തിൻ്റെ രണ്ട് സാമ്പിളുകൾ നൽകിയിരിക്കുന്നു. സാമ്പിൾ ഒന്ന്, സോപ്പ് എളുപ്പത്തിൽ പതയുന്നു. സാമ്പിൾ രണ്ട്, സോപ്പ് എളുപ്പത്തിൽ പതയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ, ഇവയിൽ ഏതാണ് കഠിനജലം? കഠിനജലം എന്ന് പറഞ്ഞാൽ സോപ്പ് പതയാത്തത്. അപ്പോൾ സാമ്പിൾ രണ്ട്. ചുവടെ കൊടുത്തി തന്നിരിക്കുന്നവയിൽ ജലകാഠിന്യത്തിന് കാരണമായ ലവണമേത്? ഉത്തരം മഗ്നീഷ്യം ക്ലോറൈഡ്. സി, ഏതു തരത്തിലുള്ള ജലകാഠിന്യമാണ് തിളപ്പിച്ചു മാറ്റാൻ കഴിയുന്നത്? താൽക്കാലിക കാഠിന്യം. പന്ത്രണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് വകഭേദങ്ങളാണ് തെർമോപ്ലാസ്റ്റിക്കും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കും. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താ? അപ്പോൾ തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നു. ഇനി തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് അവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? നിർമ്മാണ വേളയിൽ ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്നു. ഇനി ബി, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ഏത്? ഉത്തരം ബാക്ക്ലൈറ്റ്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ന് വ്യാപകമായി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ജലമലിനീകരണം. എ, ജലജീവികൾക്കും ജലസസ്യങ്ങൾക്കും ശ്വസിക്കുന്നതിനാവശ്യമായ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഉത്തരം ജലത്തിൽ നിന്ന്. ഇനി ബി, പുഴകളിലും കുളങ്ങളിലും തള്ളുന്ന മാലിന്യങ്ങൾ ജലജീവികളുടെ നാശത്തിന് കാരണമാകുന്നു. എങ്ങനെയെന്ന് വ്യക്തമാക്കുക. അപ്പോൾ ഇങ്ങനെ പുഴയിലും കുളത്തിലൊക്കെ എന്താണ് തള്ളുന്ന ജൈവമാലിന്യങ്ങൾ, ആ ജൈവമാലിന്യങ്ങൾ അഴുകുന്നതിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ജലത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുകയും അത് ജലജീവികളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇനി സി, ജലമലിനീകരണത്തിന് കാരണമാകുന്ന മറ്റേതെങ്കിലും ഒരു പ്രവർത്തനം എഴുതൂ. ഉത്തരം വാഹനങ്ങൾ നദികളിൽ നിന്ന് കഴുകുന്നു. അപ്പോൾ ഇത്രയാണ് രസതന്ത്രത്തിലെ ചോദ്യങ്ങൾ. നമുക്ക് ജീവശാസ്ത്രത്തിലെ ചോദ്യങ്ങൾ നോക്കാം. അതും ഇരുപത് മാർക്കിൻ്റെ പേപ്പർ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുത്ത് എഴുതുക.
അപ്പോൾ ഉത്തരം വരുന്നത് ഗോൾജി കോംപ്ലക്സ്. ഇനി രണ്ട്, പദബന്ധം മനസ്സിലാക്കി വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കുക. അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്നത് ഈസ്ട്രജൻ, അപ്പോൾ വൃഷണം ഉൽപ്പാദിപ്പിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോൺ. മൂന്ന്, ഒറ്റപ്പെട്ടത് കണ്ടെത്തി മറ്റുള്ളവയുടെ പൊതു സവിശേഷത എഴുതുക. അപ്പം അതിൽ ഡോഡോ ആണ്, ബാക്കിയുള്ളതൊക്കെ വംശനാശ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്നവയാണ്. ഡോഡോയ്ക്ക് വംശനാശ ഭീഷണി സംഭവിച്ചു കഴിഞ്ഞു. ഇനി നാല്, ശരിയായ ജോഡികൾ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പം അതിൽ വരുന്നത് നാഷണൽ പാർക്ക് സൈലന്റ് വാലി, അത് ശരിയാണ്. വന്യജീവി സങ്കേതം പെരിയാർ, അതും ശരിയാണ്. ബാക്കിയുള്ളതൊക്കെ തെറ്റാണ്. ഇനി അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോന്നിനും രണ്ട് മാർക്ക് വീതമാണ്. അപ്പം അഞ്ചാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. അപ്പം എ, ഇൻസിറ്റ് കൺസർവേഷൻ ഉദാഹരണമാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. അത് തെറ്റാണ്. ഇൻസിറ്റിനുള്ള എക്സിറ്റുകൾ എക്സിറ്റ് കൺസർവേഷനുള്ള ഉദാഹരണമാണ്. ഇനി ബി, ബിയിൽ തെറ്റൊന്നുമില്ല, എല്ലാതും ശരിയാണ്. ഇനി സി, വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു പ്രദേശത്തെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നവയാണ് ബയോസ്ഫിയർ റിസർവുകൾ. ബയോസ്ഫിയർ റിസർവുകളല്ല നാഷണൽ പാർക്കുകൾ. ഇനി ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവന വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. നായയുടെ ശാസ്ത്രീയ നാമമാണ് കാനിസ് ഫെമിലിയാരിസ്. എ, ഇത്തരത്തിൽ ജീവികൾക്ക് ശാസ്ത്രീയ നാമ ശാസ്ത്രീയമായി പേര് നൽകുന്ന രീതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ദ്വിനാമ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ബി, ശാസ്ത്രീയ നാമത്തിലെ കാനിസ്, ഫെമിലിയാരിസ് എന്നീ പദങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? കാനിസ് സൂചിപ്പിക്കുന്നത് അതിൻ്റെ ജീനസ് നാമത്തെയും ഫെമിലിയാരിസ് സൂചിപ്പിക്കുന്നത് അതിൻ്റെ സ്പീഷ്യസ് നാമത്തെയുമാണ്. ഏഴാമത്തെ ചോദ്യം, പത്രവാർത്ത വിശകലനം ചെയ്ത് നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പത്ത് മുതൽ പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള പതിമൂന്ന് കോടി കുട്ടികൾ അയൺ ഗുളികകൾ നൽകുന്ന പദ്ധതി കേന്ദ്ര ആരോഗ്യ വകുപ്പ് ആരംഭിച്ചു. എ, ഏത് രോഗം പരിഹരിക്കുന്നതിനാണ് ഈ പദ്ധതി ആരംഭിച്ചത്? അനീമിയ. അനീമിയ എന്ന് പറഞ്ഞാൽ വിളർച്ച. ഈ രോഗം മറികടക്കുന്നതിന് ഭക്ഷണ ക്രമീകരണത്തിൻ്റെ പങ്കെന്ത്? ഭക്ഷണ ക്രമീകരണത്തിന് വളരെ വലിയ പങ്കാണുള്ളത്. അതായത് അതായത് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള, അതായത് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂട്ടുക. ഇനി എട്ട്, ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. എ, എക്സ്, വൈ എന്നിവ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളെ പേരെഴുതുക. എക്സ് സൂചിപ്പിക്കുന്നത് ബീജവാഹിനിയാണ്, വൈ സൂചിപ്പിക്കുന്നത് വൃഷണം. ഇനി ബി, എക്സ് എന്ന ഭാഗം നിർവഹിക്കുന്ന ധർമ്മം എന്ത്? ബീജവാഹി നിർവ നിർവഹിക്കുന്ന ധർമ്മം വൃഷണത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പുംബീജങ്ങളെ മൂത്രനാളിയിൽ എത്തിക്കുന്നു. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിട്ടുള്ള വിവരണം വിശകലനം ചെയ്ത് കാരണമെഴുതുക. എ, ഇന്ത്യയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. കാരണം തദ്ദേശീയമായി ഒരുപാട് സ്പീഷീസുകളുള്ളതും ആവാസനാശ ഭീഷണി നേരിടുന്നതുമായ ജൈവസമ്പന്നമായ മേഖലയാണ് പശ്ചിമഘട്ടം. ഇനി ബി, കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ട ജൈവവൈവിധ്യ മേഖലകളാണ്. കാരണം വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളാണ് കാവുകൾ. അപ്പോൾ അവിടെ എന്താണ് ഒരുപാട് ജീവികളെ സംരക്ഷിക്കുന്നുണ്ട്. ഇനി പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരമെഴുതുക. മൂന്നിനും എന്താണ് ഓരോ സ്കോർ വീതമാണ്.
അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യൻ, ചിത്രീകരണം വിശകലനം ചെയ്ത് വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കുക. ജീവി ബന്ധങ്ങൾ എ എയുടെ ഒന്നിനു ഗുണകരം മറ്റേതിനു ഗുണമോ ദോഷമോ ഇല്ല, അത് കമൻസലിസമാണ്. അടുത്തത് ബി മ്യൂച്വലിസം. മ്യൂച്വലിസത്തിൻ്റെ സവിശേഷത രണ്ട് ജീവികൾക്കും ഗുണകരം. ഇനി ഇരപിടുത്തം, അതിൻ്റെ സവിശേഷത ഒന്നിനു ഗുണവും മറ്റേതിന് ദോഷവും. ഈ കമൻസലിസത്തിനുള്ള ഉദാഹരണം മാവും മരവാഴയും കടുവയും മാനും. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, നൽകിയിരിക്കുന്ന ചിത്രം പകർത്തി വരച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് പേരെഴുതി അടയാളപ്പെടുത്തുക. ചിത്രം പകർത്തി വരക്കുന്നതിന് ഇനി എ പുംബീജവുമായി സംയോജിച്ച് എൻഡോസ് എൻഡോസ്പേം രൂപപ്പെടുന്ന ഭാഗം, അപ്പോൾ ആ ഭാഗമാണ് പോളാർ ന്യൂക്ലിയസുകൾ. ഇനി ബി പരാഗരേണുവിൽ നിന്ന് രൂപപ്പെടുന്ന അണ്ഡാശയത്തിന് നേരെ വളരുന്ന ഭാഗം പരാഗനാളി. ഇനി പന്ത്രണ്ട്, ജൈവ വൈവിധ്യം നമുക്ക് നൽകുന്ന ചില സേവനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അവ വിശകലനം ചെയ്ത് പട്ടിക പൂർത്തിയാക്കുക. അപ്പം അതിൽ സഹായക സേവനങ്ങളിൽ വരുന്നതാണ് പോഷക ചംക്രമണവും പരാഗണവും. പാരിസ്ഥിതിക സേവനങ്ങളിൽ വരുന്നതാണ് ഓ ടു സി ഒ ടു സന്തുലനം, മണ്ണ് രൂപീകരണം, കാലാവസ്ഥാ നിയന്ത്രണം. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള പട്ടിക ഉചിതമായി പൂർത്തിയാക്കുക. ബീജകോശങ്ങൾ എ പുംബീജം, പിന്നെ അവിടെ അണ്ഡം കൊടുത്തിട്ടുണ്ട്. ഇനി സവിശേഷതകളാണ്. പുംബീജം, പുംബീജത്തിൻ്റെ വലിപ്പം താരതമ്യേന ചെറുത്, ചലനശേഷിയുണ്ട്, ബാഹ്യഘടന ശിരസ്, ഉടൽ, വാൽ എന്നിവ കാണപ്പെടുന്നു. ഇനി അണ്ഡം, അണ്ഡത്തിൻ്റെ വലിപ്പം പുംബീജത്തേക്കാൾ വലുത്, ചലനശേഷിയില്ല, ബാഹ്യഘടന ഗോളാകൃതി, കോശസ്തരത്തിന് പുറത്ത് പ്രത്യേക സംരക്ഷണ ആവരണം. അപ്പോൾ ഇത്രയാണ് ജീവശാസ്ത്രത്തിലെ ചോദ്യങ്ങൾ. പതിമൂന്ന് ചോദ്യങ്ങളാണ്, പതിമൂന്ന് ചോദ്യത്തിനും ഉത്തരം എഴുതി. അപ്പം ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് നമ്മൾ നോക്കി. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.